Hello, welcome back to Creative Woman. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കാണിച്ചു തരാനാണ് ഉദ്ദേശം എന്ന്, അതൊന്നല്ല. പക്ഷേ വീഡിയോ ത്രൂ ഔട്ട് ഇതായിരിക്കും, ഫോൾഡിങ് ആണ് ഞാൻ കാണിക്കുന്നത്. പക്ഷേ വീഡിയോൻ്റെ കണ്ടൻറ്റാണ് മെയിന്. കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം ഓൺലൈനായിട്ട് എങ്ങനെ ബിസിനസ് സക്സസ് ആക്കാം, ഞാൻ എന്തൊക്കെ യൂസ് ചെയ്ത്, ഞാൻ എന്തൊക്കെ ഐഡിയാസാണ് യൂസ് ചെയ്തത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വീഡിയോൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ചടപ്പാണ്. എൻ്റെ ഫേസ് എക്സ്പ്രഷനൊക്കെ കാണുന്നത് തന്നെ എനിക്ക് തന്നെ ഞാൻ തന്നെ വിചാരിക്കും ഇതെന്തൊക്കെയാ പറഞ്ഞ് കൂട്ടുന്നല്ലേ, എന്തൊക്കെ കാണിച്ച് കൂട്ടുന്നതെന്ന്. അത് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, കുറച്ച് ഫോൾഡിങ്ങിൻ്റെ വീഡിയോ ആയിക്കോട്ടെ, അന്നേരം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലോ, ഫോൾഡിങ് ആയിക്കോട്ടെ. ഇതൊക്കെ ഓർഡറുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓർഡറുള്ള ഐറ്റംസൊക്കെ ഞാൻ ചെക്ക് ചെയ്യാണ്. ഇത്താത്തമാർ ഓൾമോസ്റ്റ് ചെക്ക് ചെയ്തിട്ടാണ് എനിക്ക് തരാൻ. പക്ഷേ അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ ഇവിടെയൊക്കെ നൂല് ചിലപ്പം വിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിബ് കറക്റ്റായിട്ട് കൂടി ഉണ്ടാവില്ല. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, എന്തായാലും മസ്റ്റാണ്. ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ എൻഡിൽ നമ്മൾ ഒരു ചെറിയൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഫുള്ളായിട്ട് പോയതാണ്. അനിയന് അത് കഴിഞ്ഞ് അടുത്ത ദിവസം അവന് ഗൾഫിലേക്ക് പോവേനു. അപ്പം എന്താക്കി, നമ്മളെല്ലാവരും കൂടി ഒന്ന് ഔട്ടിങ്ങിന് പോവാം എന്ന് വിചാരിച്ച് കോഴിക്കോടേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഫെസ്റ്റിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ആ ഫെസ്റ്റിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളും എന്താണ് അവിടെ കണ്ടത് എന്നുള്ളതും അതൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. ബോറടിക്കുന്നില്ലെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്. ഈ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണുക നിങ്ങൾ. നിങ്ങൾക്കിതിൽ ഞാൻ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാണ്, ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ബിസിനസ് ഞാൻ സക്സസ് ആക്കി എടുത്തത് എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകട്ടെ. ഈ പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊണ്ടുവന്ന കേട്ടോ. കസ്റ്റമർ പറഞ്ഞ അളവിൽ, പറഞ്ഞ ലെങ്ത്ത്, എല്ലാ കാര്യങ്ങളും മോഡൽ എല്ലാം ചെയ്തിട്ട് വന്ന സാ സാധനമാണ് കേട്ടോ. ഇതൊക്കെ കസ്റ്റമർക്ക് ഓർഡർ തന്നിട്ട് നമ്മൾ ചെയ്യാൻ കൊടുക്കുന്നതാണ്. അങ്ങനെ ഇത്താത്തമാർക്ക് കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം ഈ ഓരോ പ്രാവശ്യം ഞാൻ മുട്ടുന്നേരം അത്രക്ക് നൂലതുമെന്ന് വരുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് ടൈം ഉണ്ടാവില്ല ചില സമയം ചെക്ക് ചെയ്യാനുള്ള. അപ്പം ഞാൻ തന്നെ ചെക്ക് ചെയ്യും. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം ഞാൻ നന്നാക്കും, ഇല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ നന്നാക്കിക്കോട്ടോ. ചെറിയതാക്കാണെങ്കിൽ ഞാൻ നന്നാക്കും, ഇല്ലെങ്കിൽ ഓരോരുത്തർ തന്നെ കൊടുക്കും. അപ്പം എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനതിൻ്റെ ഇടയിൽ വീഡിയോയിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തിട്ട് നൂലൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി രണ്ടാമത് ഫോൾഡ് ചെയ്ത് പാക്ക് ചെയ്യണം. എല്ലാ പ്രാവശ്യവും ഇക്കയാണ് കേട്ടോ അത് ചെയ്യൽ. അതെനിക്ക് ഈ പ്രാവശ്യം ഇക്കാക്ക് വയ്യേനു, ഇക്ക കുറച്ച് ഹെൽത്ത് ഇഷ്യൂസായിട്ടൊക്കെ റെസ്റ്റിലാണ്. അപ്പോൾ എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇക്കാക്ക് എപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ആണോ? ഇക്കാക്ക് പല്ലിനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ആ ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ വരുന്നത്. നമുക്ക് നമ്മളെ ഓർഡർ മുഖ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ എന്താണ് ഓർഡർ തന്നു കഴിഞ്ഞിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ മോളൊക്കെ വീട്ടിലാക്കി ഷോപ്പിൽ വന്ന് ഷോപ്പിൽ നിന്ന് ഇതൊക്കെ ഫോൾഡ് ചെയ്ത് പാക്ക് ചെയ്ത് പോസ്റ്റിൽ ചെയ്യണം. പോസ്റ്റിൽ ചെയ്യാൻ ഞാൻ പോകാമെന്ന് പറഞ്ഞപ്പം ബ്രദറ് പറഞ്ഞു വേണ്ട ഞാൻ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എനിക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാമിലീനാട്ടോ ഞാൻ കിട്ടിയത്. അതിൽ തന്നെ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് ഭയങ്കരമായിട്ടുള്ളൊരു നന്ദി പഠിച്ചവനോട് തന്നെ പറയണം. എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് എല്ലാ രീതിയിലും ഫിനാൻഷ്യലാണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഫിസിക്കലാണെങ്കിലും ഒക്കെ എന്നെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫാമിലിയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് മോള് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ ഞാൻ വീഡിയോ വീണ്ടും ബ്രേക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് അവൻ്റെ കൈ കൊടുത്ത് അവനത് കൊണ്ടുവച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലെ കണ്ടൻറ്റിലൊക്കെ വരാം. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ചെയ്യുന്ന ഒന്നാണ് ഓൺലൈൻ സെയിൽ എന്ന് പറയുന്നത്. ഓൺ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മളെ സൊസൈറ്റി ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യവും ഓൺലൈനാണ്. കാരണം ഇപ്പോൾ ഉള്ള എല്ലാ ആൾക്കാർ അധികം ആൾക്കാരതും ചിലപ്പോൾ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവരൊക്കെ ഹസ്ബൻഡോ ബ്രദറോ വാട്ടെവർ, അവരൊക്കെ ചിലപ്പം പുറത്തുള്ള ആൾക്കാരായിരിക്കും, പുറത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ടൈമും നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. ഈ ടൈമിൽ ഞാൻ മെറ്റേണിറ്റി ചൂസ് ചെയ്ത സമയത്ത് തന്നെ എല്ലാവർക്കും വീട്ടിലത് വീട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അത് വീട്ടിൽ തന്നെ എത്തുന്ന രീതിയിലാന്നേരം അത് അവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവരെന്താ പറയുക, മെറ്റേണിറ്റി ടൈമിൽ പുറത്ത് പോകാൻ പറ്റൂല, അങ്ങനത്തെ ഡിഫിക്കൽട്ടിയൊക്കെ നേരിടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് അവരെ വിരൽത്തുമ്പിൽ എന്താണ് എല്ലാ മോഡൽസും ഡിസൈൻസും അവരെല്ലാ സാധനം കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്താ അവരെ വീട്ടിലെത്തും. അപ്പം നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുക എന്താണ് ഈസി വേ. എപ്പോഴും നമുക്ക് ഈസി വേ ആണ് ചൂസ് ചെയ്യാൻ. ഷോപ്പിൽ പോകുന്നതിനും കാട്ടിയും ഏറ്റവും കൂടുതൽ നമ്മൾ ഈസി വേ ചൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഓൺലൈൻ പർച്ചേസിങ്ങിന് ഭയങ്കരമായിട്ടുള്ളൊരു പ്രാധാന്യം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ പർച്ചേസിങ്ങും ഓൺലൈൻ ബിസിനസ്സൊക്കെ വളരെ സക്സസ് ആവുന്ന കാലഘട്ടമാണിത്. നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ, കുറച്ചൊന്ന് ടൈം അതിന് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ പ്രയ എന്താ പറയുക, കഷ്ടപ്പാടിന് എന്തായാലും ഒരു result ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് നമുക്ക് എന്താണ് ബിസിനസ് ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്ന് നമ്മൾ ഫസ്റ്റ് തീരുമാനിക്കണം. എന്താണ് നമ്മൾ നമ്മ നമുക്കുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ എന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. ഫസ്റ്റ് നമുക്ക് ഒരു ഡിസിഷൻ എടുക്കണം, എന്തിന് എന്തിനേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് ആണോ, അല്ലെങ്കിൽ ഡിസൈനിങ് ആണോ, അല്ലെങ്കിൽ പെയിൻറ്റിങ് ആണോ, അല്ലെങ്കിൽ ക്രാഫ്റ്റ്, അങ്ങനെ ഒരുപാട് മേഖലകൾ നമ്മൾ ഇപ്പോൾ ഓൺലൈനാണെങ്കിൽ ഓഫ്ലൈൻ ആണെങ്കിലും ഇപ്പം ഉണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ ടാലൻറ്റ് എന്താണെന്ന് നോക്കുക. പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്നേരം ചവറ് പോലെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. എപ്പോഴും ഏത് കാലവും സെയിൽ ഉണ്ടാവുന്ന കാര്യം സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു സീസണിലോട്ടേക്ക് മാത്രം കിട്ടുന്ന ഐറ്റംസ് ഒന്നും സെലക്ട് ചെയ്യാതിരിക്കുക. അതിപ്പം ഈവൺ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹെന്ന, അതൊരു സീസണാണ്. സീസൺ ടൈമിൽ, സീസൺ എന്നല്ല ഏത് ടൈമിലും, പക്ഷേ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കാൻ സീസൺ ടൈമിലാണ്. ഈ പെരുന്നാൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഹെന്നയൊക്കെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുക. അതർവൈസ് ഇപ്പം സീസൺ അല്ലാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. അതിപ്പോൾ ഈവൻ എടുക്കുകയാണെങ്കിൽ ഡ്രസ്സ് തന്നെ, ഏതൊരു ഐറ്റത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇപ്പം ലോകം ലോകമുള്ളിടത്തോളം കാലം എന്താണ്, ആൾക്കാരുള്ളിടത്തോളം കാലം ഡ്രസ്സും ഫുഡും അത് രണ്ടും മെഡിസിൻസും അത് രണ്ട് മൂന്നും കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതില്ലേ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ ചൂസ് ചെയ്യുക, അതിലും യുണീക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഡ്രസ്സ് എന്ന് പറയുന്നൊരു വെറും ഡ്രസ്സായി പോകരുത്. ഞാനൊരിക്കലും ഏതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പേജ് കണ്ടത്, അവർ ഡ്രസ്സാണ് സെല്ല് ചെയ്യുന്നത്, പക്ഷേ അത് ആർക്കല്ല, മനുഷ്യന്മാർക്കല്ല, അത് മൃഗങ്ങൾക്കാണ്. പെറ്റ്സിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ സെല്ല് ചെയ്യുന്നത്. അതൊരു യുണീക്കായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടാ, അതൊരു യുണീക്കായിട്ടുള്ളൊരു പേജായിട്ടും തോന്നി. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യുണീക്ക് യുണീക്കായിട്ടുള്ള കാര്യം ചൂസ് ചെയ്യണമെന്ന് പറയാൻ കാരണം, ഇപ്പം മത്തി പെറ്റ മാതിരി അത്രക്ക് ഞാൻ ഞാൻ ഈ മെറ്റേണിറ്റി തുടങ്ങുന്ന സമയത്ത് ഇത്രയും മെറ്റേണിറ്റി പേജ് ഞാൻ കണ്ടില്ല. ഇപ്പം മത്തി പെറ്റ മാതിരിയാണ് മെറ്റേണിറ്റി പേജ് ഉള്ളത്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് തുടങ്ങണ്ടില്ലേനു. അതൊരു ടൈമിൽ കൊറോണൻ്റെ ടൈമിൽ കേക്ക് കേക്കിൻ്റെ പരിപാടി തുടങ്ങിയ പോലെയാണ്. അന്നേരം ആ ടൈമിൽ കേക്കിൻ്റെ പരിപാടി തുടങ്ങാത്തായിട്ട് ആരും ഇല്ലേനു അല്ലേ? അങ്ങനെ കുറേ ആൾക്കാർ കേക്കിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ എന്താ പറയുക, മെച്ചപ്പെട്ട് കിട്ടിയ ആൾക്കാരൊക്കെ എന്തായി, സക്സസ് ആയി. അതർവൈസ് അവരെ അവർക്ക് ആ മുന്നോട്ട് കൊണ്ടുപോകില്ല, കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച ആൾക്കാരെന്തായി, എല്ലാം കൂടി പൊട്ടിപ്പാളീസായി അവർ നിർത്തിപ്പോയി. ഒന്നാമത് നിർത്തിപ്പോകാനുള്ള കാരണം അവരുടെ സിറ്റുവേഷനൊക്കെ കൊണ്ടായിരിക്കും കേട്ടോ. ഞാനത് പറയാൻ കാരണം ഞാൻ ചെയ്തീനു, ഞാനും ചെയ്തീനു കുറേ കാലമൊക്കെ കേട്ടോ കേക്കിൻ്റെ ബിസിനസ്സൊക്കെ. പിന്നെ എനിക്കത് വയ്യാണ്ടായി, മോനൊക്കെ ചെറുതായപ്പോൾ എനിക്ക് വയ്യ. കാരണം കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രശ്നമല്ല, കേക്ക് ഉണ്ടാക്കിയിട്ട് കഴുകി വെക്കൽ, വൃത്തിയാക്കൽ, എൻ്റെ അമ്മ അതിൻ്റെ അത്ര വെറുപ്പ് നമുക്ക് തോന്നൂല. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ നിർത്തി. ഞാൻ എല്ലാ എല്ലാ മേഖലകളിലും ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് വന്ന ആളാട്ടോ ഞാൻ. ഞാനെല്ലാം ചെയ്യേനെ, എല്ലാ കാര്യവും ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നിൽ പിടിച്ച് നിൽക്കണം എന്നുള്ളൊരു ഭയങ്കരമുള്ള പൂതിയുള്ളത്. അങ്ങനെ ഇതിൽ ലാസ്റ്റ് പെട്ട് മെറ്റേണിറ്റി എന്നുള്ളത് ഞാൻ ചൂസ് ചെയ്തിട്ട്, അത് മോള് വയറ്റിലായ സമയത്താട്ടോ മെറ്റേണിറ്റിയിലോട്ടേക്കായത്. ഡ്രസ്സൊക്കെ സെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു, കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മോള് വയറ്റിലുള്ള സമയത്തെയാണ് ഞാൻ മെറ്റേണിറ്റി ചൂസ് ചെയ്തത്. അതേപോലെ നിങ്ങളെ യുണീക്കായിട്ടുള്ള ഒരു ഒരു എന്താണ് കാര്യം എന്നുള്ളത് ആദ്യം ചൂസ് ചെയ്യുക. അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുകയും വേണം നിങ്ങൾക്ക്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയണം. പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് തന്നെ, അതായത് ഞാൻ പറഞ്ഞില്ലേ യുണീക്കായിട്ട് എന്തെങ്കിലും അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആരതും കോപ്പി ചെയ്യാതെ നിങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ കോപ്പി ചെയ്യാതെ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കോപ്പി ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല, അത്രയ്ക്ക് ഒരേ സെയിം സാധനങ്ങളായിരിക്കും. അതിൽ ആ കോപ്പി ചെയ്തിട്ട് അതുമ്മന്ന് എന്തെങ്കിലും ഒരു ചേഞ്ച്. ഇപ്പം നമ്മളിപ്പം ഏതിലെങ്കിലും കാണില്ലേ കോപ്പി റൈറ്റ് വരുന്നതിന് എന്താക്കൂ, ഒരു വീഡിയോ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് ആ വീഡിയോൻ്റെ വോയിസ് അങ്ങ് മ്യൂട്ടാക്കി കളഞ്ഞിട്ട് ഇപ്പുറത്തുനിന്ന് ആൾക്കാർ വെറുതെ വോയിസ് കൊടുക്കും. അപ്പോൾ അത് കോപ്പി റൈറ്റ് കിട്ടില്ല, അവരെ വീഡിയോ അത് ആ സെയിം സാധനമല്ല. അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം, ഒരു ഉടുപ്പാണെങ്കിൽ സെയിം ഉടുപ്പാക്കണം, അതിന് കുഞ്ഞു കുഞ്ഞു ലൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ച് കൊടുക്കുക. കേക്കാണെങ്കിൽ അതേ സെയിം ആക്കണം. അങ്ങനെ എന്തെങ്കിലും യുണീക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഡിഫറെൻ്റായിട്ട് ചെയ്യുക. അപ്പം അതൊരു കാര്യം, നിങ്ങളെന്താണോ ചെയ്യാൻ തീരുമാനിക്കുന്നത് അതാദ്യം നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പ് വരുത്തുക, ഇന്ന കാര്യം ഞാൻ ചെയ്യണം എന്നുള്ളത്. അതൊന്ന് ഞാൻ ഈ പറയുന്ന നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഞാൻ അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ മതിയോ? ഞാൻ ഇങ്ങനെ ചളപള പറയുന്ന ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കാം.
പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ, നമ്മൾ ഒരാൾ ഒരു ബിസിനസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ ഒരു സക്സസ് ആയി സക്സസ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്, അവരത് ചെയ്യുന്നുണ്ടല്ലോ എന്നാൽ ഞാനും ചെയ്ത് നോക്കട്ടെ എന്നൊരിക്കലും വിചാരിക്കരുത്. അത് നിങ്ങൾ എന്താ പറയുക, ഒരു പൊട്ടത്തരം ചെയ്യുന്ന പോലെ ആയിപ്പോവും അത്. നിങ്ങളിപ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ആരെയും ഞാൻ അവളത് ചെയ്യുന്നേരെ കൊണ്ട് ഞാനും ചെയ്തു നോക്കട്ടെ, ഞാനും സക്സസ് ആവും എന്നുള്ളത് ആരും വിചാരിക്കരുത്. അത് അവരെ ടാലൻറ്റ് കാരണമാണ് അത് സക്സസ് ആയത്. നിങ്ങൾക്ക് ആ ടാലൻറ്റ് വേണമെന്നില്ല. അപ്പം നിങ്ങൾക്കറിയുന്ന കാര്യം മാത്രം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അത് തീരുമാനിക്കുക. ഓക്കെ, ഇനി സെക്കൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ സെല്ല് ചെയ്യണമെങ്കിൽ ഒരു അക്കൗണ്ട് വേണം അല്ലേ? അക്കൗണ്ടും കാര്യങ്ങൾ ഒക്കെ വേണം. അപ്പം നമ്മൾ നല്ലൊരു അക്കൗണ്ട് തന്നെ എടുക്കുക. ഇൻസ്റ്റഗ്രാമിൽ എടുക്കുക, ഫേസ്ബുക്കിൽ എടുക്കുക, യൂട്യൂബിൽ എടുക്കുക. ഓക്കെ, അങ്ങനെ മൂന്ന് ഏതൊക്കെ പ്ലാറ്റ്ഫോം ഉണ്ടോ അവിടെയൊക്കെ അക്കൗണ്ട് നമ്മൾ എടുക്കുക. അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടും യുണീക്കായിട്ടുള്ള പേരൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ലോഗോ നല്ല അട്രാക്റ്റീവായിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക അക്കൗണ്ട് എടുക്കുന്ന സമയത്ത്. പിന്നെ അക്കൗണ്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി പോസ്റ്റുകൾ ഇടാൻ ശ്രമിക്കുക. സ്റ്റിച്ച് ചെയ്ത് എന്തെങ്കിലും ഇപ്പോൾ ഓർഡറൊന്നും ഇല്ല, നമുക്ക് ഓർഡറൊന്നും ഇല്ല, കിട്ടിക്കൊന്നും ഇല്ലെങ്കിലും നമ്മളെന്ത് ചെയ്യുക, ചുമ്മാ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല നല്ല അടിപൊളി പോസ്റ്റുകൾ ഇടുക, റീലുകൾ ഇടുക. റീലുകൾക്ക് ഹാഷ് ടാഗ് കൊടുക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം വൈറലായിട്ട് വരുന്ന വീഡിയോസിൻ്റെ ഒക്കെ താഴത്ത് നിങ്ങൾ ചെക്ക് ചെയ്താൽ കുറേ ഹാഷ് ടാഗുകൾ കാണാം. ഹാഷ് ടാഗുകൾ എപ്പം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് ഒന്നും കൂടി റീച്ച് ആവാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോസ് ഇടുന്ന സമയത്ത് ഹാഷ് ടാഗ്, പോസ്റ്റ് ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഹാഷ് ടാഗ്, ഇൻസ്റ്റഗ്രാമിലത്തെ കാര്യമായിട്ടാണ് പറയുന്നത്, ചെയ്യുക. പിന്നെ യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആഡ് ടാഗ് ചെയ്യാനുണ്ടാവും, അതും ചെയ്യുക. യൂട്യൂബൊക്കെ നമുക്ക് ടൈം പോലെ എടുത്ത് ചെയ്യുക. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ യു ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒന്ന് സക്സസ് ആക്കി എടുക്കാൻ ശ്രമിക്കുക. ഇൻസ്റ്റഗ്രാമിൽ തന്നെ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ, ഞാനിപ്പോൾ ഒരു ബിഗിനറാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാനൊരു രണ്ടായിരം റുപ്യ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച്, ഞാൻ ഇതാട്ടോ പറയുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമാണ്, മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, എനിക്ക് തന്നെ ഒരു മോഡൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിടുകയാണ്. സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഞാൻ തന്നെ മോഡലായി ഞാൻ തന്നെ റീലെടുത്ത് പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇന്ന് പോസ്റ്റിട്ട് റീല് ഇട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഒന്നോ രണ്ട് മൂന്ന് വ്യൂവേഴ്സ് കിട്ടി. ഒരു രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു നൂറ് വ്യൂവേഴ്സ് കിട്ടി. പിന്നെ അത് അനങ്ങുന്നില്ല. അപ്പം നമുക്കെന്തായി, നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി, ഷോ ഒന്നും ആയില്ലല്ലോ എന്നുള്ള. സെക്കൻഡ് ഡേയും നമ്മൾ അതേപോലെ ചെയ്യുകയാണ്, അതും വലിയ സക്സസ് ആയില്ല. തേർഡ് ഡേയും ചെയ്യുകയാണ്, സക്സസ് ആയില്ല. അപ്പം നമുക്ക് എന്തായാലും നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയല്ലോ, മതിയായി, നിർത്താം, ഇനി ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തൂലേ? ചില ആൾക്കാരൊക്കെ നിർത്തും. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ. എൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാനൊരിക്കലും തോൽക്കാൻ, എനിക്ക് ലൈഫിൽ എനിക്ക് തോൽക്കാനേ ഇഷ്ടമല്ല. അത് ഈവൻ ഇപ്പോഴും ഞാൻ എന്താ പറയുക, ഹാപ്പി ആയിട്ട് ഭയങ്കര എന്താ പറയുക എല്ലാം തികഞ്ഞിട്ടുള്ള ഒരാളല്ല കേട്ടോ. എന്നെ നന്നായിട്ട് അറിയുന്ന എല്ലാവർക്കും അറിയാം എൻ്റെ സ്ട്രഗിൾ എത്രത്രോ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഫാമിലീൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് തന്നെ ഭയങ്കരമായിട്ട് വേണം. എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക തട്ടിയും മുട്ടിയും പോകുന്ന സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. അപ്പം ഞാൻ അവിടെ ഞാൻ തോക്കാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് സങ്കടം ഉണ്ടാകുന്ന സമയത്താണെങ്കിലും ഞാനത് ഷെയർ ചെയ്തിട്ടും അല്ലെങ്കിൽ ഞാൻ എൻ്റെ രീതിയിൽ ഞാനത് സോൾവ് ചെയ്യാൻ ഞാൻ ശ്രമിക്കലുണ്ട്. അങ്ങനെ എന്താ ചെയ്യുക, നിങ്ങൾ ഇട്ട് തളരാതെ മുന്നോട്ടേക്ക് പോവുക. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങളെ വീഡിയോ റീച്ചാവും, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. വീഡിയോ റീച്ച് ആയിട്ടില്ലെങ്കിലും ഇപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് കിട്ടുന്നില്ല, അതിനെക്കുറിച്ചൊരു എ ബി സി ഡി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെനക്കെട്ടിറങ്ങുക. നിങ്ങൾ വാട്സപ്പ് ഉണ്ടാവില്ലേ, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, നിങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം എന്തായാലും ഫ്രണ്ട്സ് ആ ഇവൾക്കെന്തോ പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് എൻക്വയറി ഒക്കെ ചെയ്ത് നോക്കാം. അപ്പം ചിലത് നല്ല കാണുന്ന ആ ഇതിന് ഇത്ര പൈസ ഇങ്ങനെ ചോദിച്ചു വരും. നിങ്ങളിതിപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാക്കിയെടുത്തല്ല ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമ് ഫേസ്ബുക്ക് യൂട്യൂബ് എന്നൊന്നും ഒക്കെ ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ട് തന്നെ ഞാനിപ്പോൾ ഇത്ര വരെ എത്തിയത്. ഇതിൽ ഇതിപ്പോൾ ഒന്നും ആയില്ല, എന്നാലും ഇത്ര വരെയെങ്കിലും എത്തണമെങ്കിൽ ഞാൻ ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ആയത്. അപ്പം നിങ്ങൾ ക്ഷമ, സബർ, പേഷ്യൻ്റായി നല്ല പേഷ്യൻസ് ഉണ്ടാവണം. നമുക്ക് സബർ എന്ന് പറയുന്നത് ക്ഷമ നല്ലോണം ഉണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, വിജയമുള്ളൂ. അപ്പം ക്ഷമിക്കുക. ഒരു ദിവസം എന്തായാലും നിങ്ങളെ വീഡിയോക്കും പോസ്റ്റിനോ എന്തായാലും റീച്ച് കിട്ടും. അതുവരെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിച്ചുകൊണ്ട് നിൽക്കുക. ഇല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള ഇത്താത്തമാർക്ക് ചേച്ചിമാർക്കൊക്കെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്, എല്ലാവരോടും ഒരു മൗത്ത് പബ്ലിസിറ്റി കൊടുക്കുക. എനിക്കിങ്ങനെ ഇൻസ്റ്റഗ്രാമുണ്ട്, അതിൽ ഞാൻ മോഡൽസൊക്കെ ഇടുന്നുണ്ട് എന്നും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരോട് എന്താ പറയുക, അവർ ഓരോരുത്തർ ഓരോരുത്തരോട് ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ പോയിട്ട് അങ്ങനെയും സക്സസ് ആവാൻ കുറേ ചാൻസ് ഉണ്ട്. നമ്മളെപ്പോഴും വഴികൾ ചിന്തിക്കുക, ഇന്ന ഇന്ന വഴികൾ ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന കാര്യം ചെയ്തുകൊണ്ട് അതിലെത്തുമല്ലോ. ഒരാളടുത്ത് നിന്ന് നമ്മൾ അഡ്വൈസ് തിരക്കാതിരിക്കുക. നിങ്ങളെ ബിസിനസ്സിനെ പറ്റിയിട്ട് വേറൊരാളോട് ഡിസ്കസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്യട്ടെ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണ് ബെസ്റ്റ് എന്ന് തോന്നുന്നത് മാത്രം ചൂസ് ചെയ്യുക. അല്ലാതെ ഓൻ പറയുക അത് ചെയ്യണ്ടടാ, ചിലപ്പോൾ ഒരു ഒരു തേങ്ങ അറിയാത്തവനായിരിക്കും പറയുന്നത് അത് ചെയ്യണ്ട, അതിങ്ങനെ അങ്ങനെ. പക്ഷെ നിങ്ങളെ വലിയൊരു ഐഡിയ എന്താവും അവിടെ ഫ്ലോപ്പാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് എന്നുള്ളത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ട് നല്ലതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മുന്നോട്ടേക്ക് തന്നെ പോവുക. അല്ലാതെ അവർ പറയുന്നത് കേട്ടിട്ട് അതോടെ സ്റ്റോപ്പ് ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നല്ലൊരു അക്കൗണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ പാസ്വേഡ് കാര്യങ്ങൾ ഒക്കെ ഷെയർ എന്താ പറയുക ആരോടും ഷെയർ ചെയ്യാതെ നല്ലപോലെ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ സെക്കൻഡ്, പിന്നെ നമ്മളിപ്പം നമ്മളെ അക്കൗണ്ടിലിപ്പം ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെ ഇടുകയാണെങ്കിൽ നമ്മളെ അടുത്തുള്ള എന്താണോ, ഇപ്പോൾ എൻ്റെ കയ്യിൽ നോർമൽ ഫോണാണുള്ളത്, മറ്റോളെ കയ്യിൽ ഐഫോണാണുള്ളത്. പക്ഷെ നമുക്കതിനെ ആഗ്രഹിക്കാം, അതെനിക്ക് വേണ്ടീനു. പക്ഷെ നമ്മൾ എന്താ പറയുക, ഒന്നും ഇപ്പം തീരെ ഒരു നിവൃത്തിയില്ല, എന്നിട്ട് നമ്മൾ ഐഫോണൊക്കെ എടുത്തിട്ട് പിന്നെ സ്റ്റോക്ക് എടുത്ത് അവിടെ അത് ഫെയിലാവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമാവും. നമ്മളെന്ത് ചെയ്യണം, നമ്മളെ അടുത്തുള്ളതിൽ ഫോട്ടോ എടുത്ത് തുടങ്ങുക, അതിനെ നല്ല മൊഞ്ചാക്കി എടുക്കുക, നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് ഒക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് ഐഫോൺ കിട്ടിയാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. നമ്മളെ കയ്യിലെന്താണോ നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. വീഡിയോ എടുക്കുന്നേരം നല്ല ക്വാളിറ്റിയിൽ എടുക്കാൻ ശ്രമിക്കുക. ക്വാളിറ്റി മീൻസ് ഫോണിന് അത്ര ക്വാളിറ്റിയുള്ളൂ, അതിൻ്റെ മുകളിൽ ക്വാളിറ്റി കിട്ടണമെന്ന് വിചാരിക്കരുത്. എങ്ങനെയാണ് നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റുക ആ സെറ്റപ്പിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക.
ഇന്നലെ നൈറ്റായിരുന്നു ഞാൻ ആ വോയിസ് ഓവർ കൊടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആവിയും പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കിയ, നൈറ്റ് വോയിസ് കൊടുക്കുന്നത് ഞാൻ മെല്ലെ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ കിടന്നുറങ്ങി. ഇന്നലെ നൈറ്റ് ഉറങ്ങുന്നതിന് തന്നെ രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായി, പിന്നെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മെഷീൻ ഓണാവില്ല. അതുകൊണ്ട് മെല്ലെ ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. ഓൾമോസ്റ്റ് ഇപ്പം ഇപ്പം തന്നെ ഈ വീഡിയോ കുറച്ച് ലോങ്ങാണ്.
പിന്നെ ഒരു പോയിൻറ്റും കൂടി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റും കൂടി ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് ബാക്കി സ്റ്റെപ്പ് പറഞ്ഞുതരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, നമുക്കൊരു ഐഡിയ ഒക്കെ കിട്ടി, അതൊരു യുണീക്കായിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന നേരം നമുക്ക് ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് ഹാപ്പി മൊമെൻറ്റ്സ് എപ്പോഴും ഷെയർ ചെയ്യാൻ ആഗ്രഹം. അതേപോലെ നമ്മൾ ഒരിക്കലും അതൊരു നിങ്ങളെ ഫ്രണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളെ ഹസ്ബൻഡോ അനിയനോ അതൊന്നും നിങ്ങളൊന്നും ഒരിക്കലും ചീറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല. അതായത് പുറത്തുള്ള ആൾക്കാരോട് നിങ്ങൾ ideas ഷെയർ ചെയ്യാതിരിക്കുക, ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കിപ്പം തുടങ്ങാൻ പറ്റിയില്ല, ആ ഒരു സംഭവം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയില്ല. പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്ത ആൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്, തുടങ്ങാൻ പറ്റിയ സിറ്റുവേഷനാണ്, ഫിനാൻഷ്യലായാണ് ഫിസിക്കലാണെങ്കിൽ അവർക്ക് തുടങ്ങാനുള്ള സിറ്റുവേഷനാണ്, ആ ഒരു ടാലൻറ്റും അവർക്കുണ്ട്. അവരെന്ത് ചെയ്യും, അത് തുടങ്ങും. തുടങ്ങിയിട്ട് എന്താവും, നിങ്ങൾക്കത് പറ്റിയില്ല, അപ്പോൾ അവർ തുടങ്ങി അവർ സക്സസ് ആവും, നിങ്ങളെന്താവും, വടി പിടിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളെ ബിസിനസ് എന്താണോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ideas ഒന്നും നിങ്ങൾ ആരുമായിട്ട് ഷെയർ ചെയ്യരുത്. അത് തുടങ്ങിക്കഴിഞ്ഞ് ഒരു ലെവലിൽ എത്തുന്നേരം എന്താകുക, ഞാൻ ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടെടാ അങ്ങ എന്നുള്ള കാര്യം നിങ്ങൾ പറയുക, ideas ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എവിടെ നിന്നാണോ സോഴ്സ്, നിങ്ങളെ ഫാബ്രിക് സോഴ്സ് ആണെങ്കിലും നിങ്ങളെ മെറ്റീരിയൽ സോഴ്സ് ആണെങ്കിലും അത് ഇന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങുന്നത്, നിങ്ങൾക്ക് അവിടെ വില കുറച്ചിട്ടായിരിക്കും കിട്ടുന്നുണ്ടാവാൻ. പക്ഷേ നിങ്ങളിപ്പം എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൂടാ അറിയുന്ന ഒരാളോട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എൻ്റെ കാര്യം, ഞാൻ ഇങ്ങനെയാണ് ഫാബ്രിക് എടുക്കുന്ന സ്ഥലം ഇവിടാണ്, അവിടെ കുഴപ്പമില്ല, ഇത്ര ഇത്ര പൈസക്കാണ് കിട്ടുന്നത് എന്ന എല്ലാ കാര്യവും ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. കുഴപ്പമില്ല, അവരും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് പോയിട്ട് അവർക്ക് അവർ ഫിനാൻഷ്യലി ഓക്കെ ആയിരുന്നു, എനിക്ക് ഫിനാൻഷ്യലി ഓക്കെ അല്ല. അവരെന്ത് ചെയ്ത് അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങി അവർ വേറെ ആൾക്കാരോട് ഷെയർ ചെയ്ത് കൊടുത്ത് പിന്നെ ആ ഒരു ബിസിനസ് എന്തായി, പൊട്ടി. പൊട്ടിയെന്ന് വെച്ചാൽ എട്ട് നിലയിൽ പൊട്ടി. ഓൾറെഡി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡി സ്റ്റോക്കായിട്ടുള്ള ഐറ്റംസ് എടുത്തിട്ട് അത് സെല്ല് ചെയ്യലായിരുന്നു ഞാൻ ചെയ്തത്. ഈ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ടായിരുന്നില്ലേ, ആവാസ, ഫ്യൂഷന്, അങ്ങനെയുള്ള ഐറ്റംസ്. അങ്ങനെ എന്തായി, പൊട്ടി പാളീസായെന്ന് വെച്ചാൽ ലാസ്റ്റ് സ്റ്റോക്ക് എൻ്റെ കൈമെന്ന് ഇറങ്ങാതെ.
അങ്ങനെ സ്റ്റോക്കൊക്കെ മൊത്തത്തിൽ എന്താ പറയുക, നമുക്കിപ്പം സ്റ്റോക്ക് ഡെഡ് സ്റ്റോക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുടുങ്ങി. എനിക്കൊന്നും ചെയ്യാൻ പറ്റാ, അനങ്ങാൻ പറ്റാതായി, ലോക്കായി പോയ പോലെ ആയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, മൊത്തത്തിൽ ലാസ്റ്റിൽ എനിക്ക് കിട്ടിയ എമൗണ്ടിൽ നിന്ന് തന്നെ കുറച്ചിട്ട് ഞാനതെല്ലാം ഓഫറിൽ സെയിൽ ചെയ്യാൻ നോക്കി. എന്നിട്ടും സ്റ്റോക്ക് ഫുള്ള് ക്ലിയർ ആയില്ല കേട്ടോ. അങ്ങനെ കുറേ സ്റ്റോറികളുണ്ട്. നമുക്ക് എന്തും എന്താ പറയുക, നമ്മളിപ്പം കുറേ
നമ്മൾ അതിനിപ്പോൾ എന്താ കുറേ വേർഡ്സ് ഞാൻ പറയാൻ വരുന്നേരം എനിക്കൊന്നും കിട്ടൂല എന്താ പറയുന്നതെന്നുള്ള. തകർച്ചകളിൽ നിന്നിട്ടല്ലേ നമ്മളെന്തും മനസ്സിലാക്കുക. ഓരോ പാഠങ്ങളിൽ നിന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ, അല്ല ഓരോ experience കിട്ടുന്നേരാണ് നമ്മൾ എന്ത് ചെയ്യുക, ഓരോ പാഠങ്ങൾ പഠിക്കുക. അങ്ങനെ ഞാനൊരു പാഠം പഠിച്ചതാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ഞാൻ ക്ലോസ് ആയാലും നമുക്കുള്ള സീക്രട്ട് നമ്മൾ അതേപോലെ തന്നെ കീപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനിയിപ്പം നെക്സ്റ്റ് കുറച്ചും കൂടെ സ്റ്റെപ്പുകളുണ്ട്. ഈ വീഡിയോ ഇന്നും ലോങ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബോറടിക്കും. ഞാൻ നെക്സ്റ്റ് വീഡിയോ ഒരു സ്റ്റെപ്പ് പാർട്ട് ടു എന്നുള്ള രീതിയിൽ ഞാൻ ഇടാം. ആരെയും വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ട് ടു ഇടുന്നത്. വേഗം തന്നെ ഇടാം കേട്ടോ. അധികം ലോങ് ആയാൽ നല്ല പാടാണ്, അപ്ലോഡ് ചെയ്യാനും പാടാണ്, പാവേ അപ്ലോഡ് ചെയ്യാനും പാടാണ്. നിങ്ങൾക്കത് കാണുന്നേരം ബോറടിക്കും. അപ്പോൾ പാർട്ട് ടൂവിൽ ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ സ്റ്റെപ്പ് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ അടുത്ത പാർട്ട് ടൂവിൽ കാണാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പാർട്ട് ടു വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, പാർട്ട് ടു വേണം എന്നുള്ളത്. എന്നാൽ മാത്രമേ ഞാൻ പാർട്ട് ടു ഇടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.